نفديك فلسطين.
പലസ്തീനു വേണ്ടി ഞങ്ങൾ നടത്തുന്ന മനുഷ്യത്വപരമായ പ്രവൃത്തി തീർത്തും അഹിംസാ മാർഗത്തിലൂന്നിയുള്ളതാണ്, അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിക്കുന്നതുമാണ്. ദയവായി ഞങ്ങളെ മോചിപ്പിക്കുക, അഭ്യർത്ഥിച്ചുകൊണ്ട് Greta Thunberg.
My name is Greta Thunberg. I'm a citizen of Sweden. If you are watching this video, I have been abducted and taken against my will by Israeli forces. Our humanitarian mission was non-violent and abiding by international law. Please tell my government to demand my and the others' immediate release.
ഇസ്രയേൽ അധിനിവേശം നടത്തുന്ന പാലസ്തീനിലേക്ക് സഹായവുമായി സ്വീഡിഷ് പരിസ്ഥിതി പ്രവർത്തക ഗ്രെറ്റ തുൻബർഗ് അടക്കമുള്ളവർ യാത്ര ചെയ്ത ഫ്ലോട്ടിലയിലെ ബോട്ടുകൾ ഇസ്രായേൽ സൈന്യം കഴിഞ്ഞ ദിവസം പിടിച്ചെടുത്തിരുന്നു. മോചനം ആവശ്യപ്പെട്ടുകൊണ്ട് ഗ്രെറ്റ പങ്കുവച്ച വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്.
نفديك فلسطين بالروح بالدم، نفديك فلسطين بالروح بالدم، نفديك فلسطين بالروح بالدم، نفديك فلسطين.
ഗ്രെറ്റ യാത്ര ചെയ്ത അൽമ, സൈറസ്, സ്പെക്ട്ര, ഹോഗ, അദറ, ഡയർ യാസിൻ അടക്കം 8 ബോട്ടുകളാണ് പിടിച്ചെടുത്തിരുന്നത്. ഗ്രെറ്റ തുൻബർഗ് അടക്കമുള്ള പ്രവർത്തകരെ ഇസ്രായേൽ സൈന്യം കസ്റ്റഡിയിലുമെടുത്തിരുന്നു.
Subscribe to One India and never miss an update.